കഴിഞ്ഞ പ്രാവശ്യം കുറേ മീനുകൾ ഒന്നിച്ച് വാങ്ങിച്ചപ്പോഴേ ഫ്രീസറിനകത്തെടുത്ത് വെച്ചിരുന്ന മത്തിയും ഒരു മാക്രയിലും കൂടി ഇന്ന് എടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ച് പുറത്തെടുത്താണത്. നല്ല നെയ്യുള്ള ചാളയായതുകൊണ്ടേ എനിക്ക് കുറേ നാളായിട്ട് മിസ് ചെയ്യണ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള Mathiyum chembum അതും ഞങ്ങളുടെ നാട്ടിൽ വെക്കണ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരപ്പൊക്കെ ഒന്ന് ഇട്ട് വന്നപ്പോഴേക്കേ കുടംപുളിയും ആവശ്യത്തിന് വെള്ളവും ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് അത് തിളച്ച് വന്നപ്പോഴേക്കും നമ്മുടെ ചേമ്പിനെ ഇട്ട് കൊടുത്തേ. ചെറു ചേമ്പാണ് കേട്ടോ ഇതിന് ബെസ്റ്റ്. അന്ന് ഞാൻ വീഡിയോ പറഞ്ഞില്ലേ, വെറുതെ കിട്ടുന്ന ഒമേഗ 3 ഒന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ചാള നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഈ കറിയെല്ലതും ഇടുന്നുണ്ട് കേട്ടോ. ചേമ്പ് ആദ്യം ഒന്നൊന്ന് ഇതിൽ കിടന്ന് വേകട്ടെ, എന്നിട്ട് നമുക്ക് ചാള ഇട്ട് കൊടുക്കാം. ഈ ചാള നെയ്യുണ്ടല്ലോ ചേമ്പിലൊക്കെ പിടിച്ച് ഒരു വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. എനിക്കിത് പറയുമ്പോഴേ വായിൽ വെള്ളം വരുവാണേ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിലെ ചേമ്പ് പെറുക്കി തിന്നാനാണേ. ഈ കറി ചാളയ്ക്ക് നെയ്യുള്ള ടൈമിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ നാട്ടിൽ പോകുമ്പോഴൊക്കെ എൻ്റെ അമ്മയോട് ചാളയും ചേമ്പും ഉണ്ടാക്കി വെക്കാൻ പറയും. അമ്മയുടെ ആ കറിക്ക് നമ്മളുണ്ടാക്കണ പോലെയല്ല, വേറൊരു സൂപ്പർ ടേസ്റ്റാണ്. ഈ കറി റെഡിയായാലും എനിക്ക് മീനിന് പുളിയൊന്നും പിടിക്കാനിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. ചൂട് ചോറിലേക്ക് ഈ കറി ഇട്ട് അപ്പോൾ തന്നെ കഴിക്കണം. ആദ്യം തന്നെ ചേമ്പിനെ കഴിക്കട്ടെ കേട്ടോ. ഈ ചോറ് കഴിക്കാൻ എനിക്കിത് മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട.